Hi friends, എല്ലാവർക്കും എ ടു സെഡ് ട്രിക്സിൻ്റെ പുതിയൊരു ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. R P F railway protection force അല്ലെങ്കിൽ railway protection special force exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. എല്ലാവരും ജനുവരി മാസത്തിൽ അപ്ലൈ ചെയ്ത ആർ പി എഫ് എക്സാമിൻ്റെ hall ticket ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. R P F constable ancillary or tradesman തസ്തികയിലേക്ക് അപേക്ഷിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോൾ അവരുടെ hall ticket വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഓരോ ഗ്രൂപ്പിൻ്റെയും group A, group B, group C, D, E, F അങ്ങനെ ആറ് ഗ്രൂപ്പുകളിലായിട്ടാണ് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാകുക. അപ്പോൾ ഏത് ഗ്രൂപ്പിലേക്കാണ് നിങ്ങൾ അപേക്ഷിച്ചത് ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ hall ticket ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡയറക്റ്റായിട്ടുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിലാണ് ഗ്രൂപ്പാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത് ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നോക്കി പഠിച്ച് എക്സാം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഈ ഒരു എക്സാം എന്നാണെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ എക്സാമിൻ്റെ ഡേറ്റും അതുപോലെ എക്സാമിൻ്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു information, railway protection force R P F exam first stage computer stage computer C B T എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് സെക്കൻഡ് സ്റ്റേജിലേക്കുള്ള P E T, P M T and D V എന്ന് പറയുന്ന സെക്കൻഡ് സ്റ്റേജിലേക്കുള്ള ഹോൾ ടിക്കറ്റും ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ group A, group B, group E, group F എന്നീ ഗ്രൂപ്പുകളിലായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താ അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അപ്ഡേഷൻസ് അപ്പോൾ ആരെങ്കിലും അറിയാതെ പോവുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു ഹോൾ ടിക്കറ്റൊന്നും വരുന്നത് അറിയുന്നില്ല എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവർക്കും കൂടിയും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർ പി എഫിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിരത്തി അറുന്നൂറ് മീറ്റർ അഞ്ച് മിനിറ്റ് കൊണ്ട് നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് കൊണ്ടാണ് മെയിൽ കാൻഡിഡേറ്റ്സ് എത്തേണ്ടത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എണ്ണൂറ് മീറ്റർ മൂന്ന് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് കൊണ്ടാണ്. അത് വൺ ചാൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ അത് രണ്ടും. ഹൈ ജമ്പ് മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നാല് ഫീറ്റും ഫീമെയിൽ മൂന്ന് ഫീറ്റുമാണ്. അത് രണ്ട് ചാൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. ലോങ് ജമ്പ് പതിനാല് ഫീറ്റാണ് മെയിൽ കാൻഡിഡേറ്റ്സ്, ഒമ്പത് ഫീറ്റാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ്. അതും രണ്ട് ചാൻസ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൂടി നോക്കുക. അപ്പോൾ ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ എക്സാം നമ്മുടെ ജനുവരി മാസത്തിൽ അപ്ലൈ ചെയ്ത ട്രേഡ്സ്മാൻ തസ്തികയിലേക്കുള്ള ഹോൾ ടിക്കറ്റും അതുപോലെ നമ്മൾ എഴുതിയ ഫസ്റ്റ് സ്റ്റേജ് എഴുതിയ രണ്ടാമത്തെ സെക്കൻഡ് സ്റ്റേജിലേക്കുള്ള ഹോൾ ടിക്കറ്റും ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സിനും അതുപോലെ ജോബ് ന്യൂസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have nice day.